രീതിയിൽ ജീവിച്ചു പോകുക, ഏത് കാര്യങ്ങളാണെങ്കിലും. ലാ ദററ വലാ ദിറാർ, ഇതായിരുന്നു കാക്കാന്റെ കുഞ്ഞുവിന്റെ ഏറ്റവും വലിയ ഒരു അസൽ. ദാമൂരത്തെ വല്യാപ്പാന്റെ പല മാതൃകകളും എടുത്തു പറയുമ്പോഴും കുഞ്ഞു പറയാറുണ്ടായിരുന്നു പലപ്പോഴും, ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാത്തൊരു ഫിഖാണ്, ഒരു ദീനാണ്, ഒരു ശരീഅത്താണ് ഓരൊക്കെ കൊണ്ടുനടന്നത്. അപ്പോൾ ആ ഉസൂലിൽ നിന്ന് തന്നെയാണ് ഞാനിവിടെ ഇപ്പോൾ രണ്ട് വാക്ക് പറയാൻ കാരണം, കുഞ്ഞുവിന്റെ ഏറ്റവും വലിയൊരു മസിയത്ത്, ഞാൻ കുഞ്ഞുവിന്റെ ഏറ്റവും അനിയന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും മൂത്ത ആളാണ്. അപ്പോൾ കുഞ്ഞുവിന്റെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ട ഏറ്റവും വലിയ മസിയത്ത് ഇൽമിന് കൊടുത്ത ഒരു സ്ഥാനവും ഇൽമിന് കൊടുത്ത ബഹുമാനവും ഇൽമിനോടുള്ള ഹുബ്ബും ആ ഇൽമിന്റെ വഴിയിലൂടെ ഇൽമ് നുകർന്നും പകർന്നും ജീവിതാന്ത്യം വരെ ചെലവഴിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. അതിന് കാണുന്ന നിദർശനങ്ങളാണ് നമ്മുടെ പരിസരങ്ങളിൽ കാണുന്ന വീടിന് തൊട്ട് ചാരി നിൽക്കുന്ന ഈ മക്തബയടക്കം, ഈ കുത്തുബ്ഖാനയടക്കം. കുഞ്ഞു തന്നെ സഞ്ചരിക്കുന്ന ഒരു കുത്തുബ്ഖാനയായിരുന്നു എന്ന് പറഞ്ഞാൽ അത് ഒരു അതിശയോക്തിയല്ല, അമിതവാക്കല്ല. അതിന്റെ ഉപയോക്താക്കളാണ്, ഉപഭോക്താക്കളാണ് ഒരുപാട് നൂറുകണക്ക് ഉലമാക്കൾ. നമ്മളൊക്കെ അതിന്റെ സാക്ഷികളാണ്. കാക്കാന്റെ കണ്ണടച്ച ശേഷം നമ്മളോട് ഒരുപാട് ആളുകൾ പേഴ്സണലായിട്ട് ഗ്രൂപ്പുകളിലൂടെ മറ്റൊക്കെ പറഞ്ഞത് കുഞ്ഞുവിൽ നിന്ന്, ആ ഇൽമിൽ നിന്ന് നഫ് കിട്ടിയ ആളുകൾ. അപ്പോൾ കുഞ്ഞുവിന്റെ ഈ മജ്ലിസ്, ഇത് കുഞ്ഞുവിന് വേണ്ടി സംഗമിച്ച ഈ മജ്ലിസിൽ കുഞ്ഞുവിന്റെ ഒരു പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ട് ഒരു മാലൂമ ഇൽമിയായ കുഞ്ഞു പലപ്പോഴും ഞങ്ങളോടൊക്കെ പറയാറുള്ള, പല മജ്ലിസുകളിലും കുഞ്ഞു പറയാറുള്ള ഒരു കാര്യം പലപ്പോഴും പലർക്കും അറിയുന്നതായിരിക്കും. അതായത് നമ്മുടെ മരണാനന്തര ജീവിതവുമായി ബന്ധപ്പെട്ട് തന്നെ അവരുടെ ഉഖ്റവിയായ നന്മയ്ക്ക് വേണ്ടിയാണല്ലോ നമ്മളിപ്പോൾ ഇതുവരെ ചൊല്ലിയതും പറഞ്ഞതും മൗലൂദ് ഓതിയതൊക്കെ. ഈ മൗലൂദൊക്കെ ഓതുന്നത് റസൂലുള്ളാഹിന്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ട മദ്ഹുകളും സംഭവങ്ങളൊക്കെ പറയുന്നത്. അതൊരു തവസ്സുലാണ്, അള്ളാഹുവിന്റെ ഇഷ്ടം നേടാനുള്ള ഒരു തവസ്സുൽ. അള്ളാഹ് ഏറ്റവും അഹബ്ബുൽ ഖലായിഖാര സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ. ആ തങ്ങളെ നമ്മളിങ്ങനെ മദ്ഹ് പറഞ്ഞും അവിടുത്തെ ഫദായിൽ പറഞ്ഞും നാമങ്ങൾ പറഞ്ഞുമുള്ള മജ്ലിസിൽ നമ്മളങ്ങ് ദുആ ചെയ്യുമ്പോൾ ഇൻഷാ അല്ലാഹ് ദുആ അള്ളാഹു കബൂലാക്കും. അത് കുഞ്ഞു പറഞ്ഞിരുന്ന അസറുകളിൽ ഒന്നാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ, അറിയാത്തവർക്കൊരു പുതിയ അറിവായും അറിയുന്നവർക്ക് അമൽ ചെയ്യാനും എന്റെ നഫ്സിനോടും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോടും കുടുംബക്കാരോടും എന്റെ ഈ കൂടിയ മുഅ്മിനീങ്ങളോടൊക്കെ ഞാൻ ആവശ്യപ്പെടുന്നത്, നമ്മുടെ ഇത്ഖിന് വേണ്ടി, നരകമോചനത്തിന് വേണ്ടിയാണല്ലോ നമ്മൾ ഈ തഹ്ലീൽ ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന പരിശുദ്ധ വചനം 70,000. രണ്ട് തരം ഇത്താഖുകളാണുള്ളത്. ഇത്താഖത്തുൽ സുഗ്റ, ഇത്താഖത്തുൽ കുബ്ര. ഇത്താഖത്തുൽ കുബ്ര എന്ന് പറഞ്ഞാൽ 1,00,000 ഖുൽ ഹുവല്ലാഹു സൂറ. ഇവിടെ പറയുന്നത്, ഈ പറയുന്നത് ഇൽമാണ് കുഞ്ഞിന്റെ ഏറ്റവും വലിയ ജീവിത ചൈതന്യം. ആ ഇൽമു പറയാന്നുള്ള ഈ സദസ്സിൽ കുഞ്ഞിനോട് ചെയ്യുന്ന ഒരു ആദരവാണ് ഈ പറയുന്നതിന്റെയും ഇൻഷാ അള്ളാഹ് അതുകൊണ്ട് ആരെങ്കിലും അമല് ചെയ്യാൻ തൗഫീഖ് ഉണ്ടാവുകയാണെങ്കിൽ അതിന്റെയും ഒരു സവാബ് അത് കുഞ്ഞിന്റെ റൂഹിന് അള്ളാഹു തആല എത്തിച്ചു കൊടുക്കട്ടെ എന്ന നിയ്യത്തിൽ മാത്രം, അല്ലാതെ പ്രസംഗത്തിന്റെ വേദിയോ അനുസ്മരണത്തിന്റെ വേദിയോ ഒന്നുമല്ല. ഞാൻ ആ സമയങ്ങൾ നീളിപ്പിക്കുന്നുമില്ല. അപ്പോൾ ഇത്താഖത്തുൽ കുബ്ര എന്ന് പറഞ്ഞാൽ 1,00,000 സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് ഓതാൻ കഴിയാത്ത ആരുമില്ലല്ലോ. അത് എന്നെ കേൾക്കുന്ന മുഅ്മിനീങ്ങളോടും മുഅ്മിനാത്തുകളോടും ആണുങ്ങളോടും പെണ്ണുങ്ങളോടും ഞാൻ പറയുന്നത്, ജീവിത കാലഘട്ടത്തിൽ തന്നെ നമുക്ക് വേണ്ടി